ഒരു വലിയ കാടിന്റെ നടുവിൽ, ഉയർന്നൊരു മലയുടെ അടിവാരത്ത് ഒരു ഡൈനോസർ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നു. ആ ഡൈനോസർ വളരെ വലുതായിരുന്നെങ്കിലും വെറും പാവമായിരുന്നു. എല്ലാവരും അവനെ ഭയപ്പെടുന്നതിനാൽ അവൻ ഒരുപാടായി സങ്കടമായിരുന്നു. അതേ കാട്ടിൽ തന്നെയാണ് ഒരു ചെറിയ കുരങ്ങൻ താമസിച്ചത്. ചാടിയും കളിച്ചും സന്തോഷത്തോടെ നടക്കുന്ന ബുദ്ധിയുള്ള ഒരു കുരങ്ങൻ. ഒരു ദിവസം നദിക്കരയിൽ വിശ്രമിച്ചിരുന്ന ഡൈനോസറിനെ കുരങ്ങൻ കണ്ടു. ആദ്യം അവൻ അല്പം ഭയപ്പെട്ടു. എന്നാൽ ഡൈനോസറിന്റെ കണ്ണുകളിൽ സങ്കടം കണ്ടപ്പോൾ കുരങ്ങന്റെ ഭയം മാറി. ഡൈനോസർ പറഞ്ഞു: “എന്റെ വലിപ്പം കണ്ടാൽ എല്ലാവരും ഭയപ്പെടുന്നു. എനിക്കൊരു സുഹൃത്തുമില്ല.” കുരങ്ങൻ ചിരിച്ചു മറുപടി പറഞ്ഞു: “വലിപ്പം കണ്ടു ഭയപ്പെടേണ്ട! ഇന്നുമുതൽ ഞാൻ നിന്റെ സുഹൃത്താണ്!” അന്നുതൊടുതന്നെ അവർ രണ്ടുപേരും നല്ല കൂട്ടുകാരായി. ഒരുമിച്ച് അവർ കാട്ടിൽ ചുറ്റിക്കളിക്കുമായിരുന്നു, നദിയിൽ നീന്തുമായിരുന്നു, പഴങ്ങൾ പറിക്കുമായിരുന്നു. ഒരു ദിവസം കാട്ടിൽ വലിയൊരു കൊടുങ്കാറ്റ് വീശി. ശക്തമായ കാറ്റിൽ കുരങ്ങൻ ഒരു മരത്തിൽ കുടുങ്ങിപ്പോയി. മരച്ചില്ലകൾ ഒടിയാൻ തുടങ്ങിയപ്പോൾ കുരങ്ങൻ ഭയന്ന് നിലവിളിച്ചു. ശബ്ദം കേട്ട ഡൈനോസർ ഓടിവന്ന് തന്റെ ശക്തമായ വാലുപയോഗിച്ച് മരത്തെ താങ്ങി കുരങ്ങനെ രക്ഷിച്ചു. അന്നുമുതൽ അവർ വേർപിരിയാത്ത നല്ല സുഹൃത്തുക്കളായി.